ചെയ്ത്
Hey, excuse me one second, just to make that clear. കല്യാണം എനിക്കും അവനും അല്ല ഫിക്സ് ആയത്, വേറെ വേറെയാണ്.
ആ, അത് തന്നെ, വേറെ വേറെ. കാർത്തിക്,
ഉം, പറഞ്ഞു രമ്യ.
ലവ് മാരേജ് ആണോ അറേഞ്ച് മാരേജ് ആണോ?
ആ,
ലവ് സ്റ്റോറി ഒന്നുമില്ലേ?
ആ, അത്
Karthik and love stories, are you serious? കാർത്തിക്കിന് ഇച്ചിരി പേടി കൂടുതലാണ്.
പേടിയോ? എന്തിന്?
നിനക്കറിഞ്ഞൂടെ അത്? കാർത്തിക് സംസാരിക്കണമെങ്കിലേ അയാളുടെ അച്ഛനോട്, അമ്മയോട്, മുത്തശ്ശിയോട്, പിന്നെ അപ്പുറത്തെ വീട്ടിലെ ചേട്ടനോട്, ഇവരോടെല്ലാം പെർമിഷൻ ചോദിക്കണ്ടേ? സംസാരിച്ച മോനെ എന്ന് പറഞ്ഞാൽ മാത്രമേ ഇയാളുടെ വാ പതുക്കെ തുറക്കത്തുള്ളൂ. അത് മാത്രമല്ല, ചുമയ്ക്കാനും തുമ്മാനും ഒക്കെ പെർമിഷൻ വാങ്ങിയിട്ടാ ചെയ്യാറ്.
I can't believe this. Karthik എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നേ?
അയ്യോ രമ്യേ, ഇപ്പൊ അദ്ദേഹം സംസാരിക്കണമെങ്കിൽ നിന്റെ എന്റെ പെർമിഷൻ വേണ്ടേ?
കാർത്തിക്, ഈ ഷോയിൽ നിങ്ങൾക്ക് എല്ലാ പെർമിഷനും ഉണ്ട്. നിങ്ങൾക്ക് എന്താണോ പറയാനുള്ളത് അതൊക്കെ തുറന്നു പറഞ്ഞോളൂ. ഇവിടെ ആരും പണിഷ്മെന്റ് ഒന്നും തരില്ല.
ആം, അതെ, എനിക്ക് ശരിക്കും പേടിയുണ്ട്. ശ്രുതി പറയുന്നതെല്ലാം ശരിയാണ്. ശ്രുതി is perfect. ശ്രുതിക്ക് യാതൊന്നിനെ കുറിച്ചും പേടിയില്ല. അവളുടെ ഇമോഷനെ കുറിച്ച് അവൾക്ക് പേടിയില്ല. പെണ്ണ് കാണാൻ വന്നാൽ പേടിയില്ല. അച്ഛൻ, അമ്മ, ഫാമിലി ഇവരെയൊക്കെ വിട്ടിട്ട് ഓസ്ട്രേലിയക്ക് പോകാൻ പേടിയില്ല. സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യാൻ പേടിയില്ല. ശ്രുതിക്കാരെ വിശ്വസിക്കാനും പേടിയില്ല. എനിക്കാണ് ശരിക്കും പേടി. എല്ലാം ഓർത്ത് പേടി. ചെറുപ്പം മുതലേ അച്ഛനെ പേടി, സ്കൂള് പേടി, പ്രോഗ്രസ് റിപ്പോർട്ട് പേടി. എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് ഓടിപ്പോകാൻ നോക്കും. റെസ്പോൺസിബിലിറ്റി എടുക്കുന്നതന്നെ തീരെ ഇഷ്ടമല്ല. അതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ എനിക്ക് പേടിയാണ്. എന്തിനു പറയുന്നു, ഇപ്പൊ തന്നെ എനിക്ക് ശ്രുതി എന്ന് പറയുമ്പോൾ പേടിയാ. ഇന്നെനിക്ക് ഒരു കാര്യം പറയണമെന്ന് തോന്നുന്നു. ഇപ്പോഴും ശരിക്കും പേടിയാ. ശ്രുതി, thank you. അന്നെന്തോ ഡോറ് ലോക്കായപ്പോൾ ഞാൻ ഭാഗ്യവാനാന്നാ വിചാരിച്ചത്. എന്നാ ശ്രുതിയുടെ കഥ കേട്ട് കഴിഞ്ഞപ്പോഴാണ് ഞാനൊക്കെ ഒരു വേസ്റ്റാന്ന് മനസ്സിലായത്. Shruti M B A gold medalist. ഞാൻ അലമ്പനാണ്, ബുദ്ധിയില്ല എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഏതോ ഒരു ജോലിക്ക് ഞാനും പോയി. പക്ഷെ ഒരു കാര്യം അറിയോ, ശ്രുതിയാണ് ആദ്യമായിട്ട് എൻ്റെ അടുത്ത് വന്ന് do something with your life Karthik, നിനക്ക് കുക്കിംഗ് ആണ് ഇഷ്ടമെങ്കിൽ അത് തന്നെ ചെയ്യുമെന്ന് എന്നോട് പറഞ്ഞത്. ഒരു വകയ്ക്കും കൊള്ളില്ല എന്ന് പറഞ്ഞ അയാളോടാണ് ഇപ്പോൾ ഒരു ബിസിനസ്മാനാന്ന് പറഞ്ഞ് നിങ്ങൾ ഇന്റർവ്യൂ എടുത്തോണ്ടിരിക്കുന്നത്. Thank you Shruti.
എനിക്ക് എനിക്ക് ഇനിയൊരു പേടി കൂടിയുണ്ട്. ഏ, ശ്രുതി എൻ്റെ കൂടെ ഇല്ലെങ്കിൽ ഞാൻ തിരിച്ച് വീണ്ടും പഴയ പടിയാകുമെന്നൊരു പേടി എനിക്കുണ്ട്.
കാർത്തിക്, നിങ്ങൾ എന്തൊക്കെയോ പറയുമെന്നാ കരുതിയേ. ഒരു വലിയ കൺഫ്യൂഷൻ തന്നെ നടത്തിയല്ലോ. ശ്രുതി, ഇനി നിങ്ങൾ പറ, what do you feel about Karthik?
കാർത്തിക്കിനെ ഞാൻ ഫസ്റ്റ് ടൈം കണ്ടപ്പോൾ ഒരുപാട് പാവമാണെന്ന് വിചാരിച്ചു. Just not my type. പക്ഷേ അവനോടൊപ്പമുള്ള ദിവസങ്ങൾ, വഴക്കുണ്ടാക്കുമ്പോഴും കളിയാക്കുമ്പോൾ ചിരിക്കുമ്പോഴൊക്കെ എവറിത്തിങ് ചേഞ്ച്ഡ്. എൻ്റെ വേദനകളെല്ലാം മറക്കും വിധം എന്നെ കുറെ ചിരിപ്പിച്ചിട്ടുണ്ട് Karthik. He's a nice guy. അന്ന് ആ ഡോറ് ലോക്കായില്ലായിരുന്നെങ്കിൽ, കാർത്തിക് എൻ്റെ ലൈഫിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ ഇന്ന് എൻ്റെ ലൈഫ് ഇത്രയും മനോഹരമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
All right guys, നിങ്ങൾക്ക് ഇനി അഞ്ച് മിനിറ്റ് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ കാർത്തിക്കിനെ എൻഗേജ്.